Hi, welcome to kitchen and drive. ഇന്ന് ഒരു സാമ്പാറാണ് വെക്കുന്നത്. അതിനുള്ള പരിപ്പാണ്. പരിപ്പ് ആദ്യം നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ കഷ്ണങ്ങളെല്ലാം അങ്ങനെ ഇടുകയല്ലേ ചെയ്യുക. നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റിയിട്ടുള്ള ഒരു സാമ്പാർ വെക്കാം. നമുക്ക് കഷ്ണങ്ങളൊന്ന് പിന്നെ ഇതിൽ വെളിച്ചെണ്ണയിലേക്ക് പിന്നെ ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇതിലിപ്പോൾ സവാള, കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, ചേന, വഴുതനങ്ങ ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്ക് ചെറിയൊരു സവാളയാണ്, കുറച്ച് കുറച്ച് കഷ്ണങ്ങളാണ് കേട്ടോ. അതുപോലെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ കുറച്ച് ചെറുതായി മുറിച്ചൂന്നേ ഉള്ളൂ. ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ്. എണ്ണയിൽ വഴറ്റുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് വേഗം പെട്ടെന്ന് വേവണ ചേനയാണ്. അപ്പോൾ അതും ഒരു ചെറിയൊരു കഷ്ണം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കഷ്ണങ്ങളൊക്കെ ഞാൻ എടുത്തതാണ് ചേന. ഇതൊന്ന് നല്ലോണം ഒന്ന് ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച പരിപ്പിലേക്ക് നമ്മൾ വഴറ്റിയ പച്ചക്കറികൾ ഇട്ട് കൊടുക്കുക.
കഷ്ണങ്ങളൊക്കെ വേവുള്ളത് ആദ്യം നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് വെണ്ടയ്ക്ക തക്കാളിയൊക്കെ വാട്ടാനുണ്ട്. അപ്പോൾ അതിൽ ഈ വെണ്ടയ്ക്ക വാട്ടുമ്പോൾ ഒരു രണ്ട് മൂന്ന് വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളൂ. കുറച്ച് ചെറിയ ഉള്ളിയും കൂടി നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്, അത്രയും മതി. എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. ചെറിയൊരു കഷ്ണം വഴുതനങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
എല്ലാവരും വിചാരിക്കും ഇതൊക്കെ ഒരുമിച്ച് കുക്കറിലിട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കിയാൽ പോരേന്ന്. പക്ഷെ ഇങ്ങനെ വഴറ്റി ഉണ്ടാക്കിയ സാമ്പാറിനമ്മ അതെ അത്രേ ഉള്ളൂ.
ഒരു പ്രത്യേക രസമാണ്. ആ നല്ലോണം. അപ്പോൾ അതെല്ലാം നമുക്ക് എല്ലാ രീതിയിലും നമുക്ക് വെക്കണ്ടേ. നമ്മളെല്ലാം കുക്കറിൽ പെട്ടെന്ന് വെക്കണ സാമ്പാർ വെച്ചു, പിന്നെ പരിപ്പിൻ്റെ കൂടെ സാധാരണ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെച്ചു, ടിഫിൻ സാമ്പാർ വെച്ചു.
ടിഫിൻ സാമ്പാർ ഞാൻ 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 ഇട്ടിട്ടുണ്ട്.
ആ നമ്മളെ ചാനലിൽ കുറേ സാമ്പാറുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാമ്പാറാണ്. നമ്മളതിലേക്ക് ഒരു രണ്ട് തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
തക്കാളി ഒന്ന് നന്നായിട്ട് വെന്തുടയണ്ടല്ലോ അമ്മ.
ഏയ് വേണ്ട, അതാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടത്.
നമ്മൾ ആ കഷ്ണ കഷ്ണവും പരിപ്പും വേവുന്നതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. നമ്മൾ വഴറ്റുമ്പോൾ, വെളിച്ചെണ്ണയിൽ വഴറ്റുമ്പോൾ ഒരു വേവ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പരിപ്പിൽ നമ്മൾ ചേർത്തു. അപ്പോൾ അതൊരു പെട്ടെന്ന് വെന്ത് കിട്ടും. ആ വെന്തതിന് ശേഷം നമുക്ക് വഴറ്റി വെച്ച വെണ്ടയ്ക്കും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഒരുവിധം ചേനയൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വാട്ടി വെച്ച വെണ്ടയ്ക്ക, ചെറിയ ഉള്ളി, തക്കാളി, വഴുതനങ്ങ ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കാം. നമുക്ക് പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പുളി എത്ര കൊണ്ട് വേണം ഓരോരുത്തരുടെ സാമ്പാറിന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. നമ്മളൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് മറ്റുള്ള കഷ്ണങ്ങളും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് സാമ്പാർ പൊടി ഉണ്ടാക്കാം. അതിന് നമ്മൾ എടുത്തേക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് മല്ലി, ഇപ്പോഴത്തെ സാമ്പാറിൻ്റെ ആവശ്യത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതൊരു അര ടീസ്പൂണ് ഉഴുന്നുപരിപ്പ്, ഒരു കാൽ ടീസ്പൂണ് കടലപ്പരിപ്പ്, ഒരു കാൽ ടീസ്പൂണ് ഉലുവ, ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലിട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് ഉണങ്ങലരിയാണ് കേട്ടോ. അര ടീസ്പൂണ് മതി ഉണങ്ങലരി. പിന്നെ നമ്മൾ ഇതെല്ലാം അതിലേക്ക് ചേർത്ത് ഒന്ന് നന്നായി ഡ്രൈ ആക്കി നമ്മൾ വറുത്തെടുക്കുക. അറിയാലോ എല്ലാവർക്കും. ഇനി അതിലേക്ക് ഒന്ന് ഇതൊന്ന് ആയി വരുമ്പോൾ നമുക്ക് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊരു ആറ് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം കായം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കായപ്പൊടി ഉണ്ടെങ്കിൽ കായ,
കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ.
കട്ടക്കായാണ് സ്വാദ് കൂടുക.
അത് നല്ലോണം ഒന്ന് വറുത്ത് വരുമ്പോൾ അത് പൊടിഞ്ഞോളും. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂണ് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി തന്നെ നമുക്കത് വറുത്തിട്ട് പൊടിച്ചെടുക്കാം.
സെപ്പറേറ്റ് ആയിട്ടും ചെയ്യാം.
ഇത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം, പക്ഷേ ഇതാകുമ്പോൾ ഇതോടുകൂടി തന്നെ വറക്കാം. അതിലൊരു നാല് അല്ലി വെളുത്തുള്ളി ചെറുത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ നമ്മൾ സാമ്പാറിൽ കഷ്ണത്തിൻ്റെ കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ആ നാളികേരം ഇട്ട കാരണമാണ്, മറ്റേതാണെങ്കിൽ അങ്ങനെ പൊടിച്ചാലും മതി.
നല്ല സാമ്പാറിൻ്റെ നല്ല മണം അപ്പം തന്നെ വന്നു തുടങ്ങി. ദാ ഈ പാകം മതി. ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി നമുക്കിത് നന്നായി അരച്ചെടുക്കാം. ഇനി നമ്മുടെ സാമ്പാറെല്ലാം നല്ലോണം കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് പൊടിച്ച സാമ്പാർ പൊടിയും നാളികേരം എല്ലാം കൂടി വറുത്ത് പൊടിച്ചില്ലേ, ആ അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ചേർത്ത് അതിലേക്ക് ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലോണം തിളക്കട്ടെ. നമുക്ക് സാമ്പാറൊന്ന് വറുത്തിടാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. നമുക്ക് സാമ്പാറൊന്ന് വറുത്തിടാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കായം പൊടി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൽ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ സാമ്പാർ നല്ല അടിപൊളി മണമാണ് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ഒന്നിങ്ങനെ വെച്ച് നോക്കൂ കേട്ടോ. എല്ലാവരും ഒരേപോലെ തന്നെ വെക്കാതെ ഓരോ മാതിരി ഓരോ രീതിയിൽ നമ്മൾ സാമ്പാർ വെച്ച് കൂട്ടണം. അപ്പോൾ അത് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കൂട്ടാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.